ബിജെപി സർക്കാരിന്റെ തൊഴിലാളി, കർഷക ദ്രോഹ വിരുദ്ധ നയങ്ങൾക്കെതിരെയായി ട്രേഡ് യൂണിയൻ സമരസമിതിയുടെ നേതൃത്വത്തിൽ ജൂലൈ 9-ന് നടത്തുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം ചൂണ്ടൽ പഞ്ചായത്തിൽ കാൽനട ജാഥ സംഘടിപ്പിച്ചു. ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം കൂലി 26,000 രൂപയും പെൻഷൻ 9,000 രൂപയുമായി നിശ്ചയിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചൂണ്ടൽ പഞ്ചായത്ത് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ജാഥ സംഘടിപ്പിച്ചത്. വി കെ ഹരിദാസ് ക്യാപ്റ്റനായും വി പി ലീല വൈസ് ക്യാപ്റ്റനായും പി ടി ജോസ് മാനേജരുമായുമുള്ള ജാഥ എൻസിപി സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ എ വി വല്ലഭൻ ഉദ്ഘാടനം ചെയ്തു. പെരുമണ്ണിൽ നിന്നാരംഭിച്ച ജാഥ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച് പട്ടിക്കരയിൽ സമാപിച്ചു. സമാപന പൊതുസമ്മേളനം CPIM Choondal local committee secretary M Peethambaran ഉദ്ഘാടനം ചെയ്തു. എഐടിയുസി ജില്ലാ കമ്മിറ്റി അംഗം C J Jiju master, CITU Choondal panchayat coordination committee അംഗങ്ങളായ സി ഡി വാസുദേവൻ, സൗന്ദർ രാജൻ എന്നിവർ സംസാരിച്ചു. ആശാവർക്കർമാർ, അങ്കണവാടി ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ തുടങ്ങി നിരവധി തൊഴിലാളികൾ ജാഥയിൽ പങ്കാളികളായി.